തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ആലിക്കാപ്പറമ്പിൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയികളെ ആദരിച്ചു. ആലപ്പുഴ ക്രൈംബ്രാഞ്ച് എസ് പി ഷൌക്കത്തലി ആലിക്കാപ്പറമ്പിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വിഭാഗം ആളുകളും എത്തിക്കഴിഞ്ഞിരിക്കുന്ന, അല്ലെ, എത്തുന്ന ഒരു സന്ദർഭമാണ്. പ്രത്യേകിച്ച് ഇപ്പൊ ഞാനിവിടെ ഇരിക്കുമ്പോൾ തന്നെ ഈ റൂമിൽ, ഈ ഹാൾ എന്താണോ കാണുന്നത്, ഏറ്റവും കൂടുതൽ കാണുന്നത് ഇവിടെ പെൺകുട്ടികളാണ്. ഇന്ന് മുസ്ലിം പെൺകുട്ടികൾ വലിയ രീതിയിലുള്ള മുന്നേറ്റം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും മറ്റും നടത്തിയിട്ടുണ്ട്, നടത്തി വരുന്നുണ്ട്, എല്ലാ മേഖലകളിലും. അതിന്റെ ഒരു ചെറിയ ഉദാഹരണമാവട്ടെ നമ്മുടെ ഈ ഹാൾ. നിങ്ങൾക്കെല്ലാം അവസരങ്ങൾ വളരെ വളരെയധികം തുറന്നു വെച്ചിട്ടുള്ളതാണ്. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ വിജയം നേടേണ്ടത് എന്നുള്ളത്, ആദ്യം നമുക്ക് വേണ്ട എന്താണ്? നമുക്കൊരാഗ്രഹം വേണം. ഞാൻ എന്തായി തീരണം എന്നുള്ളൊരാഗ്രഹം. അതുകൊണ്ട് ഞാൻ ചില ഞാൻ കുറച്ചു നേരം പ്രസംഗിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് നിങ്ങളോട് നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ഞാൻ ചില ചോദ്യങ്ങളൊക്കെ നിങ്ങളോട് ചോദിക്കും. എന്തായി തീരണം എന്ന് പറയാൻ പറ്റുന്ന കുറച്ച് പേരെങ്കിലും ഇവിടെ ഉണ്ടാവണം. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, എന്താവണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് ഞാൻ ചോദിക്കുമ്പോൾ ഒന്ന് മുന്നിലിരിക്കുന്ന കുറച്ച് പേരെങ്കിലും പറയാം.
ജില്ലയിൽ വണ്ടൂർ, മൂത്തേടം, അമരമ്പലം, എടവണ്ണ, പോരൂർ, മൊറയൂർ, താഴേക്കോട്, നാട്ടുകൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ആലിക്കാപ്പറമ്പിൽ കുടുംബത്തിലെ S S L C, plus two, L S S, U S S, medical entrance പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. വണ്ടൂരിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ആലിക്കാപ്പറമ്പിൽ charitable trust secretary A P Kunhalikutty അധ്യക്ഷത വഹിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ M B B S admission നേടിയ ലിയാന ജബിൻ, മുംബൈ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിൽ അഡ്മിഷൻ നേടിയ അബ്ദുൽ ബാസിദ്, എസ് എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് നേടിയവരെയും L S S, U S S പരീക്ഷാ മത്സര വിജയികളെയും ചടങ്ങിൽ മെമന്റോ നൽകി അനുമോദിച്ചു. അബ്ദുള്ള ബാഖഫി പള്ളിക്കുന്ന്, A P Yusuf, A P Anees, A P Kunhi Muhammad, A P Mujeeb, A P Abdunasar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.